എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ഗെറ്റ് റെഡി വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മളിന്നൊരു ഗാനമേള കേൾക്കാൻ പോവുകയാണ്. ഉത്സവ പരിപാടി കാണുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അങ്ങനെ ഈ രണ്ട് മക്കളെയൊക്കെ ഒരുക്കി നമുക്കങ്ങോട്ട് പോകാം. ആദ്യം ആദുമോനെ ഒരുക്കുന്ന കാര്യമാണ് പാട്. ഒരു വിധത്തിൽ ചെറുക്കൻ ഇരിക്കത്തില്ല. ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഇവനെ ഒരുക്കിയെടുക്കേണ്ടത്. ആദുമോന് കയ്യിലും കാലിലൊക്കെ കുറച്ച് ബോഡി ലോഷനൊക്കെ തേച്ച് കൊടുക്കാം.
ഓക്കെ, ഹായ് പറഞ്ഞ, ഹായ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ലൈക്ക് ബട്ടൺ അമർത്തിയാ മതി.
മണ്ട ലൈക്ക് മണ്ട.
പിന്നെ ആരപ്പന്റെ ഹായ് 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 പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ്
ലൈക്ക് ബട്ടൺ അമർത്തിയാ മതി.
ഹായ് പറഞ്ഞ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദപ്പൻ അങ്ങനെ റെഡിയായി. ഇനി നമ്മളെ അമ്മ റെഡിയാവാനുണ്ട്. ആ, ഇനി മോനെ ഇവിടെ കളിച്ചോ, കളിച്ചോ.
ആ അത്
തേങ്ങ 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 തേങ്ങ.
തേങ്ങ പറയുമ്പോ തേങ്ങ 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 ഇതാ.
അതപ്പനിവിടെ തേങ്ങയ്ക്ക് പറഞ്ഞു കളിക്കുന്നേ.
തേങ്ങ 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 ദാ ദാ. അയ്യോ, തേങ്ങ തേങ്ങ കളിക്കാൻ അറിയാം ഞങ്ങൾക്ക്.
പറമ്പ്.
അപ്പൊ പിള്ളേരൊക്കെ ഒരുക്കി കഴിഞ്ഞു. അതിനുശേഷം ഇനി ഞങ്ങൾ ഒരുങ്ങാൻ പോവാണ്.
ഫസ്റ്റ് നമുക്കെന്റെ ഫേസിൽ ടോണർ ചെയ്യാം. ഇനി അടുത്ത എന്താണ് വേണ്ടത്? അടുത്ത ഡെർമാക്കോയുടെ ഒരു വൈറ്റമിൻ സിയുടെ ഒരു സെറം.
ഇനി അടുത്ത് നമുക്ക് പ്ലമ്മിന്റെ റൈസ് സിറം.
അത് പോവാ. ആടുമോനെ, നമ്മൾ ആടുമോനാണെങ്കിൽ നമ്മളെ മേക്കപ്പ് ചെയ്യാൻ സമ്മതിക്കത്തില്ല. അവൻ അവിടെ ഇരുന്നിട്ട് സഹിക്കുന്നില്ല.
അപ്പോൾ ദേവേട്ടനും കുട്ടികളൊക്കെ ഒരുങ്ങി കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് ഒരുങ്ങാനുണ്ട്. അപ്പോൾ ഇതാണ് ദേവേട്ടൻ്റെ ഫൈനൽ ലുക്ക്. ഇനി ഞാനൊന്ന് ഒരുങ്ങട്ടെ കേട്ടോ. ആ സമയം പപ്പയും മോനും കൂടെ ക്യാമറയുടെ മുമ്പിലൊക്കെ വന്ന് നിന്ന് കളിക്കും കേട്ടോ. ഒരു കാര്യം മറന്നു, ഈ ലിപ് ബാം ഇട്ട് കൊടുക്കാൻ മറന്നു കേട്ടോ. അങ്ങനെ ഞാൻ ലിപ് ബാമൊക്കെ ഇട്ട് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ആദ്യമാണെങ്കിൽ ഭയങ്കര വികൃതിത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേവേട്ടൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഓക്കേ, ഇനി ഞാനൊന്ന് ഒരുങ്ങട്ടെ കേട്ടോ. ആദ്യം അപ്പോൾ പ്രൈമറിയിൽ നിന്ന് തുടങ്ങുകയാണ്. പ്രൈമർ ഇട്ട് കൊടുത്തു. ഞാൻ ഫേസസ് കാനഡയുടെ 3 in 1 ഫൗണ്ടേഷനാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അതെന്ന് പറയുന്നത് നല്ലതാണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ അത്. പിന്നീട് മുടിയൊക്കെ കെട്ടി ഇങ്ങനെയാണ് ഞാൻ പൊതുവേ ഹെയർ സ്റ്റൈൽ ചെയ്യാറുള്ളത്. ശേഷം ഞങ്ങളെല്ലാവരും പോകാൻ വേണ്ടി റെഡിയായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പെർഫ്യൂമൊക്കെ എടുത്തൊന്ന് അടിക്കുകയുണ്ടായി. ശേഷം ഇതാണ് ഞങ്ങൾ നാലുപേരുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഗാനമേള എല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലാ കമ്മ്യൂണിക്കേഷൻസിൻ്റെ ഗാനമേളയായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല അടിപൊളി സോങ്സ് ആയിരുന്നു എല്ലാം പാടിയത്.
ഗാനമേള മുഴുവൻ കേൾക്കാൻ സാധിച്ചില്ല. മക്കൾ ഉറങ്ങിയത് കൊണ്ട് നേരത്തെ ഇങ്ങ് തിരിച്ചു പോരേണ്ടി വന്നു.